നമസ്കാരം മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം മലയാളികൾക്ക് സുപ്രചിതരായ നടിയാണ് പാർവതി തിരുവോത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ പാർവതിയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറുന്നത് സിനിമാ രംഗത്തെ സ്ത്രീകളെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുന്ന പാർവതി ഡബ്ല്യു സി സി സംഘടനയിലെ അംഗമാണ് ഫെമിനിസ്റ്റ് ഫെമനിസ്റ്റാണെന്ന് എല്ലായിടത്തും ആവർത്തിക്കുന്ന പാർവതി അഭിമുഖങ്ങളിലെല്ലാം തന്റെ ആശയങ്ങളും അഭിപ്രായങ്ങളും പങ്കുവയ്ക്കാറുണ്ട് ഇപ്പോഴത്തെ പാർവതി തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച പോസ്റ്റാണ് ശ്രദ്ധ നേടുന്നത് തന്റെ വളർത്തു നായ്ക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് വൈറലാകുന്നത് എന്നാൽ ഏവരുടെയും ശ്രദ്ധ പോയത് ഈ പോസ്റ്റിന് പാർവതി നൽകിയ ക്യാപ്ഷൻ ആണ് എന്റെ ഹൃദയത്തിന്റെ സൂക്ഷിപ്പുകാരൻ എന്നാണ് പാർവതി തന്റെ നായയെ വിശേഷിപ്പിച്ചത് മാത്രമല്ല ടോബി തിരുവോത്ത് എന്ന പേരും നായിക്കു നൽകിയിട്ടുണ്ട് ഡോബിയുടെ നാലാം പിറന്നാളിനോട് അനുബന്ധിച്ചാണ് പാർവതി പോസ്റ്റ് പങ്കുവച്ചത് ഡോബി തിരുവോത്ത് എന്റെ ഡോക്സൺ എന്നും ചിത്രങ്ങൾക്ക് താഴെ പാർവതി കുറിച്ചിരുന്നു ഡോബിയുമൊത്തുള്ള ഫോട്ടോ പങ്കെടുത്തതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് പാർവതി പറയുന്നത് അഞ്ചിലധികം ചിത്രങ്ങൾ പാർവതി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട് അതിൽ ഡോബിയും പാർവതിയും ഒരുമിച്ചുള്ളതും ഒറ്റയ്ക്കുള്ളതും ഒക്കെയുണ്ട് എന്നാൽ അതിൽ അവസാനത്തെ ഫോട്ടോയാണ് ആരാധകരുടെ മനസ്സ് കീഴടക്കിയത് ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പോഴുള്ള സ്കാനിംഗ് റിപ്പോർട്ട് പോലെ ഡോബിയെ എഡിറ്റ് ചെയ്ത ചിത്രമാണ് നിരവധി ആരാധകരാണ് പാർവതി പ്രശംസിച്ചും ഡോബിക്ക് പിറന്നാൾ ആശംസിച്ചും രംഗത്ത് വന്നിരിക്കുന്നത് സിനിമാ മേഖലയിൽ നിന്നുള്പ്പെടെ പ്രമുഖർ പോസ്റ്റിൽ തങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് നടിമാരായ അന്ന ബെൻ വേദിക എന്നിവർ കമന്റ് രേഖപ്പെടുത്തിയവരുൾപ്പെടുന്നു മഞ്ജു വാര്യർ ഗീതു മോഹൻദാസ് റിമാ കല്ലിംഗൽ എന്നിവരെ പാർവതിയുടെ അടുത്ത സുഹൃത്തുക്കളെല്ലാം ചിത്രത്തിൽ അടിക്കുകയും ചെയ്തിട്ടുണ്ട് ചിത്രങ്ങളിൽ പാർവതിക്ക് തന്റെ വളർത്തനായോടുള്ള സ്നേഹം വാത്സലമാണ് പ്രകടമാകുന്നതെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് എന്റെ വളർത്തനായെ കുറിച്ച് ഞാൻ പറയാറുള്ളത് എൻറെ ഹൃദയം എന്റെ നിന്ന് പുറത്തു വന്ന് നടന്നു പോകുന്നുവെന്നാണ് അവനെന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ മരിക്കുമെന്ന് തോന്നൽ അതെനിക്ക് അറിവും മൃഗത്തോട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാകുന്ന കുഞ്ഞിനോടോ ദത്തെടുക്കുന്ന കുഞ്ഞിനോടോ ഉള്ള സ്നേഹം തനിക്ക് മനസ്സിലാക്കാനാകുമെന്നാണ് പാർവതി പറഞ്ഞത് അതേസമയം അടുത്തിടെ മാതൃത്വത്തോടുള്ള തന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് പാർവതി ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു കുട്ടിക്കാലത്ത് തന്നെ അമ്മയാകാൻ തോന്നിയിരുന്നെന്നാണ് പാർവതി പറഞ്ഞത് ഏഴു വയസ്സായപ്പോൾ മകളുടെ പേര് നിന്ന് ഞാൻ തീരുമാനിച്ചു വിവാഹത്തെക്കുറിച്ചും പാർവതി മനസ്സ് തുറന്നിരുന്നു റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് പലർക്കും പല കാഴ്ചപ്പാടുകൾ ഉണ്ടാവുക എനിക്കൊരു കമ്പാനിയനാണ് വേണ്ടത് പക്ഷേ മറ്റൊരാൾക്ക് അതായിരിക്കില്ല ചിലപ്പോൾ വേണ്ടത് ചിലർക്ക് ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയാണ് വേണ്ടതെങ്കിൽ മറ്റു ചിലർക്ക് സംസാരിക്കണമെന്ന് പോലും ഉണ്ടാകില്ലെന്നും പാർവതി ചൂണ്ടിക്കാട്ടി എനിക്ക് എത്ര പ്രായമായാലും അച്ഛന്റെയും അമ്മയുടെയും ഏറ്റവും അടുത്ത ആശങ്ക ഞാൻ സേഫ് സേഫാണോ ഹാപ്പിയാണോ എന്നായിരിക്കും ഞാൻ സുരക്ഷിതയും സന്തോഷപതിരിക്കും എന്നാണ് അവർക്ക് ഞാൻ കൊടുക്കാറുള്ള ഉറപ്പ് കല്യാണം കഴിക്കുമെന്നോ എവിടെ ജീവിക്കുമെന്നോ എനിക്ക് ഉറപ്പ് തരാൻ പറ്റില്ല ഞാൻ സേഫ് സേഫാണെന്ന് ഉറപ്പ് വരുത്തുമെന്നും പാർവതി വ്യക്തമാക്കിയിരുന്നു